നമസ്കാരം. ലോകം പുതുവർഷത്തെ വരവേൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വിട പറയുന്നു. പോയ ഒരു വർഷം നേട്ടങ്ങളും കോട്ടങ്ങളും നഷ്ടങ്ങളുമെല്ലാം നമ്മൾ കണ്ടു. കോവിഡ് ഉയർത്തിയ വെല്ലുവിളികളെല്ലാം ഒഴിഞ്ഞു നിന്ന പ്രതീക്ഷാനിർഭരമായ ഒരു വർഷം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ലോകത്തും ഇന്ത്യയിലും കേരളത്തിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന പ്രധാന സംഭവ വികാസങ്ങളിലൂടെ ഒന്ന് കണ്ണോടിക്കാം. ഉക്രൈന് നേരെ റഷ്യ നടത്തിയ സൈനിക ആക്രമണം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ തുടക്കത്തിൽ ലോകത്ത് ഏറെ വാർത്തകളിൽ നിറഞ്ഞ സംഭവം. ഇന്ത്യയുൾപ്പെടെയുള്ള രാജ്യങ്ങളിലും ഇതിൻ്റെ ചലനങ്ങൾ ഉണ്ടായി. ഉക്രൈനെ നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമം റഷ്യൻ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്ന് കണ്ട് അവർ സൈനിക നീക്കം നടത്തുകയായിരുന്നു. വലിയ രീതിയിൽ തന്നെ ബോംബ് വർഷവും മിസൈൽ ആക്രമണവും റഷ്യ ഉക്രൈന് മേൽ നടത്തുകയുണ്ടായി. മലയാളികൾ ഉൾപ്പെടെ ഉക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാരും വലിയ ഓപ്പറേഷൻ തന്നെയാണ് അന്ന് നടത്തിയത്. ലോകരാജ്യങ്ങൾ രണ്ടു ചേരികളിലായി അണിനിരന്നത് മൂന്നാം ലോക മഹായുദ്ധ ഭീതി പരത്തിയെങ്കിലും അതൊഴിവായത് ആശ്വാസമായി. നീണ്ടനാൾ തുടർന്ന യുദ്ധത്തിൽ ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ റഷ്യ തന്നെ ആധിപത്യം നേടി. ഈ യുദ്ധത്തിൻ്റെ അലയൊലികൾ രണ്ടായിരത്തി രണ്ട് അവസാനം വരെയും തുടർന്നു. കേരളത്തിലേക്ക് വന്നാൽ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. പി ടി തോമസിൻ്റെ നിര്യാണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ പത്നി ഉമാ തോമസിനെ തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചത്. ഭരണത്തിൽ ചലനങ്ങളുണ്ടാക്കുന്ന ഒരു തിരഞ്ഞെടുപ്പായിരുന്നില്ലെങ്കിലും കോൺഗ്രസ് അഭിമാന പോരാട്ടമായി കണ്ട മത്സരം വീറും വാശിയും നിറച്ചു. ജോ ജോസഫ് എന്ന പുതുമുഖത്തെ രംഗത്തിറക്കി സി പി എം തൃക്കാക്കര പിടിക്കാൻ നടത്തിയ ശ്രമം തെരഞ്ഞെടുപ്പ് ആവേശകരമാക്കി. എന്നാൽ പി ടിയുടെ പിൻഗാമിയായി ഉമാ തോമസ് തന്നെ നിയമസഭയിലെത്തി. ഇരുപത്തി അയ്യായിരത്തി പതിനാറ് വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിലായിരുന്നു ഉമയുടെ വിജയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മൂന്നിനായിരുന്നു ഉപതെരഞ്ഞെടുപ്പിൽ ഉമ വിജയിച്ചത്.
രണ്ടാം പിണറായി സർക്കാരിലെ ആദ്യ മന്ത്രിയുടെ രാജിക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാക്ഷ്യം വഹിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് ഇന്ത്യൻ ഭരണഘടനയെ അധിക്ഷേപിച്ച് നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ മന്ത്രി കസേര തെറിച്ചത്. ഏറെ വിവാദമായ ഈ സംഭവം നിയമപ്രശ്നങ്ങളിലേക്ക് നീങ്ങിയതോടെയാണ് മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നത്. ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയായി ദ്രൗപദി മുർമു സത്യപ്രതിജ്ഞ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ്. ഇന്ത്യയുടെ പരമോന്നത പദവിയിലെത്തുന്ന രണ്ടാമത്തെ വനിതയും ആദ്യ ഗോത്രവർഗക്കാരിയുമാണ് ഇവർ. ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചരിത്രത്തിൽ ഇടം നേടിയ ഒരു സംഭവമായി. സമൂഹത്തിന്റെ താഴെത്തട്ടിൽ നിന്നും സുപ്രയത്നത്താൽ വളർന്നുവന്ന അസാധാരണക്കാരിയായ ഒരു വനിതയാണ് ദ്രൗപദി മുർമു. ഒഡീഷയിൽ നിന്നും സാന്തോളി ഗോത്രപ്രതിനിധിയായി പ്രൊഫസർ ആയി ഗവർണറായി ഇന്ത്യയുടെ രാഷ്ട്രപതിയായി മാറാൻ അവർക്ക് കഴിഞ്ഞു. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച അവർ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് രാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കലാ കായിക രംഗത്തേക്ക് വന്നാൽ കേരളത്തെ സംബന്ധിച്ച് ഒരു മികച്ച വർഷം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് രേവതിക്കും മികച്ച നടനുള്ള അവാർഡ് ബിജു മേനോനും ജോജു ജോർജും പങ്കിട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയേഴിനായിരുന്നു അവാർഡ് പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇതിലും മലയാളം മിന്നിത്തിളങ്ങി. മികച്ച സംവിധായകനായി അന്തരിച്ച കെ സച്ചിദാനന്ദനും മികച്ച നടിയായി അപർണ ബാലമുരളിയും മലയാളത്തിന്റെ യശസ്സുയർത്തി. നഞ്ചിയമ്മയിലൂടെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള അവാർഡും മലയാളത്തിന് കിട്ടി. ബിജു മേനോൻ മികച്ച സഹനടനായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതുൾപ്പെടെ എട്ട് ബഹുമതികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മലയാളം സ്വന്തമാക്കി.
കായിക രംഗത്തേക്ക് വന്നാൽ സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ ഒരിക്കൽ കൂടി കേരളം ജേതാക്കളായ വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. മലപ്പുറത്ത് നടന്ന ടൂർണമെന്റിൽ കാണികളുടെ മികച്ച പിന്തുണയോടുകൂടിയാണ് കേരളത്തിന്റെ യുവതാരങ്ങൾ കപ്പടിച്ചത്. ഷൂട്ടൌട്ടിൽ ബംഗാളിനെ അഞ്ചേ നാലിന് തോൽപ്പിച്ചായിരുന്നു കേരളം കിരീടമണിഞ്ഞത്. മെയ് രണ്ടിനായിരുന്നു ഈ സന്തോഷ വിജയം. ഐ ലീഗിൽ ഗോകുലം കേരള എഫ് സിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിരീടമണിഞ്ഞു. കൊൽക്കത്ത മുഹമ്മദൻസിനെ തോൽപ്പിച്ചായിരുന്നു ഗോകുലത്തിന്റെ കിരീട നേട്ടം. I S L ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഫൈനൽ കളിച്ചെങ്കിലും ഹൈദരാബാദ് എഫ് സിയോട് ടൈ ബ്രേക്കറിൽ പരാജയപ്പെട്ട് റണ്ണേഴ്സായി. ഫുട്ബോളിൽ കേരളത്തിന്റെ സുവർണകാലം വീണ്ടെടുത്ത ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തെ ഞെട്ടിച്ച ഒരു ദുരന്ത വാർത്തയായിരുന്നു പാലക്കാട് വടക്കഞ്ചേരിയിലുണ്ടായ ബസ് അപകടം. മുളന്തുരുത്തി ബസേലിയോസ് വിദ്യാനികേതൻ സ്കൂളിൽ നിന്നും വിനോദയാത്രയ്ക്കായി ഊട്ടിയിലേക്ക് പോവുകയായിരുന്ന tourist bus K S R T C ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളും അധ്യാപകരും ബസ്സിലുണ്ടായിരുന്നു. അഞ്ച് വിദ്യാർത്ഥികളും ഒരു അധ്യാപകനും K S R T C ബസ്സിലെ മൂന്ന് യാത്രക്കാരുമാണ് അപകടത്തിൽ മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ആറിന് പുലർച്ചെ ദേശീയപാതയിൽ വടക്കാഞ്ചേരി അഞ്ചുമൂർത്തിമംഗലത്താണ് അപകടമുണ്ടായത്. വിനോദയാത്രയ്ക്കായി ഊട്ടിയിലേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ് മുന്നിൽ പോവുകയായിരുന്ന കാറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ K S R T C ബസിന്റെ പിറകിൽ ഇടിക്കുകയായിരുന്നു. സംഭവത്തിൽ ടൂറിസ്റ്റ് ബസിന്റെ ഡ്രൈവർ ജോമോനെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തു. ഈ അപകടത്തിനു ശേഷം ടൂറിസ്റ്റ് ബസ്സുകൾക്ക് ഒട്ടേറെ നിയന്ത്രണങ്ങൾ സർക്കാർ കൊണ്ടുവരികയും ചെയ്തു. വിദ്യാർത്ഥികളുടെ വിനോദയാത്രയ്ക്കും കർശന മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിലെ മനുഷ്യ മനസ്സാക്ഷിയെ നടുക്കിയ മറ്റൊരു വാർത്തയായിരുന്നു ഇലന്തൂർ നരബലി. ദുർമന്ത്രവാദത്തിന്റെ പേരിൽ രണ്ടു സ്ത്രീകളെ അതിക്രൂരമായി കൊലപ്പെടുത്തി ബലി നൽകിയെന്ന വാർത്ത ഏറെ ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനൊന്നിനായിരുന്നു ഇങ്ങനെയൊരു വാർത്ത പുറംലോകമറിഞ്ഞത്. തിരുവല്ലയിലെ ദമ്പതികൾക്ക് ഐശ്വര്യലബ്ധിക്കായി എറണാകുളം ജില്ലയിലെ രണ്ട് സ്ത്രീകളെയാണ് ബലി നൽകിയത്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കടവന്ത്ര സ്വദേശിയായ സ്ത്രീയെ കാണാനില്ലെന്ന പരാതിയിൽ തുടങ്ങിയ അന്വേഷണമാണ് കേരളത്തെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളിൽ എത്തിച്ചത്. കാലടി സ്വദേശിയായ റോസ്ലിൻ, കടവന്ത്ര പൊന്നുരുന്നിയിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിയായ പത്മ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. തിരുവല്ല ഇലന്തൂർ സ്വദേശിയായ വൈദ്യൻ ഭഗവത് സിംഗ്, ഭാര്യ ലീല എന്നിവർക്ക് വേണ്ടി പെരുമ്പാവൂർ സ്വദേശിയായ മുഹമ്മദ് ഷാഫി എന്ന റഷീദാണ് സ്ത്രീകളെ എറണാകുളത്ത് നിന്ന് തിരുവല്ലയിലേക്ക് എത്തിച്ചത്. തലയറുത്ത് കഷ്ണങ്ങളാക്കി കുഴിച്ചിട്ട നിലയിൽ പിന്നീട് മൃതദേഹങ്ങൾ കണ്ടെത്തി. ഭഗവന്ത് ലൈല ദമ്പതിമാരാണ് ആഭിചാരക്രിയ നടത്തിയത്. സ്ത്രീകളെ കൊച്ചിയിൽ നിന്ന് വശീകരിച്ച് കടത്തിക്കൊണ്ടുപോയ ശേഷം തിരുവല്ലയിലെത്തിച്ച് കൊന്ന് കുഴിച്ചിടുകയായിരുന്നു. ഭഗവത് സിംഗ്, ഭാര്യ ലീല, മുഖ്യപ്രതി മുഹമ്മദ് ഷാഫി എന്നിവർ കേസിൽ അറസ്റ്റിലാവുകയും അന്വേഷണം നടന്നുവരികയുമാണ്. പാലക്കാട് ജില്ലയിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വലിയ കോളിളക്കം തീർത്തു. എസ് ഡി പി ഐ പ്രവർത്തകനായ സുബൈർ, ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ശ്രീനിവാസൻ എന്നിവരാണ് അടുത്തടുത്ത ദിവസങ്ങളിലായി കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു പാലക്കാട് ഏലപ്പുള്ളി സ്വദേശി നാൽപ്പത്തിയേഴുകാരനായ സുബൈർ വെട്ടേറ്റ് മരിച്ചത്. S D P I area പ്രസിഡന്റായിരുന്നു സുബൈർ. സംഭവത്തിൽ ബി ജെ പി പ്രവർത്തകനായ രമേശ് ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നേരത്തെ ആർ എസ് എസ് പ്രവർത്തകൻ സഞ്ജിത്ത് കൊല്ലപ്പെട്ടതിന്റെ പ്രതികാരമായിട്ടായിരുന്നു സുബൈർ വധമെന്നും പ്രതികൾ മൊഴി നൽകി. എന്നാൽ ഇതുകൊണ്ട് പ്രശ്നം അവസാനിച്ചില്ല. സുബൈർ കൊലയ്ക്ക് പകരമെന്നോണം തൊട്ടടുത്ത ദിവസം തന്നെ മുൻ ആർ എസ് എസ് ശാരീരിക ശിക്ഷക് പ്രമുഖ ശ്രീനിവാസനെ പട്ടാപ്പകൽ കടയിൽ കയറി അക്രമി സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത് വലിയ സംഘർഷാവസ്ഥയിലേക്ക് ജില്ലയെ നയിച്ചു. പകരത്തിനു പകരമെന്നോണം നടന്ന രണ്ട് രാഷ്ട്രീയ കൊലകളായിരുന്നു ഇത്. ശ്രീനിവാസൻ വധത്തിൽ നിരവധി S D P I, Popular Front പ്രവർത്തകർ അറസ്റ്റിലാവുകയും ഉണ്ടായി. ജില്ലക്കാർ മറക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് സംഭവങ്ങളായിരുന്നു ഇത്. രാഷ്ട്രീയ, സാമൂഹ്യ, കലാരംഗത്തുൾപ്പെടെ പ്രമുഖരുടെ വിയോഗവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ നഷ്ടമാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന പാണക്കാട് ഹൈദരലി തങ്ങളുടെ വിയോഗം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മയാണ്. അസുഖബാധിതനായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ആറിനാണ് അന്തരിച്ചത്. രാഷ്ട്രീയത്തിനപ്പുറം സമുദായത്തിൻ്റെയും അതിലുപരി എല്ലാ ജനവിഭാഗങ്ങളുടെയും മുഴുവൻ സ്വീകാര്യതയും നേടിയ ആത്മീയ നേതാവും നിലപാടുകളിൽ ഉറച്ചുനിന്ന വ്യക്തിത്വവും ബഹുഭാഷാ പണ്ഡിതനും സൗമ്യതയുടെ മുഖവുമായിരുന്നു പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ ഒരു തീരാനഷ്ടം തന്നെയാണ് അദ്ദേഹം.
രാഷ്ട്രീയ രംഗത്തെ മറ്റൊരു വലിയ നഷ്ടമായിരുന്നു സി പി എം നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗം. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒന്നിനായിരുന്നു കോടിയേരി ബാലകൃഷ്ണന്റെ അന്ത്യം. അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു. മുൻ സംസ്ഥാന സെക്രട്ടറി കൂടിയായിരുന്ന അദ്ദേഹത്തിന്റെ വിയോഗം രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ചും സി പി എമ്മിനെ സംബന്ധിച്ചും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കറുത്ത ഏടായി. മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ടി ശിവദാസ മേനോൻ, കോൺഗ്രസ് നേതാവ് സതീശൻ പാച്ചേനി, ആർ എസ് പി നേതാവ് ടി ജെ ചന്ദ്രചൂഡൻ എന്നിവരും രാഷ്ട്രീയ കേരളത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നഷ്ടങ്ങളാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ടി നസറുദ്ദീനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പത്തിനാണ് ടി നസറുദ്ദീൻ അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അദ്ദേഹം. കേരളത്തിൽ വ്യാപാരികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് ശക്തമായി നേതൃത്വം നൽകുകയും വ്യാപാരി സംഘടനയെ കരുത്തുറ്റ പ്രസ്ഥാനമാക്കി മാറ്റുകയും ചെയ്ത നേതാവായിരുന്നു ടി നസറുദ്ദീൻ. കലാരംഗത്തേക്ക് വന്നാൽ ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ലതാ മങ്കേഷ്കറുടെ വിയോഗവും വലിയ നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിനാണ് ആ നാദം നിലച്ചത്. പതിമൂന്നാം വയസ്സിൽ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു വന്ന ലതാ മങ്കേഷ്കർ നിരവധി ഇന്ത്യൻ ഭാഷകളിലായി മുപ്പതിനായിരത്തി